അസ്സലാമു അലൈക്കും. Vlogger Pathuവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അന്ന് രണ്ടാം തീയതി നമ്മൾ കൊടിയേറ്റിന് വന്ന്, അപ്പോഴും നമ്മൾ കൊടിയിറക്കത്തിന് വരണമെന്നൊരിതുണ്ടായിരുന്നു. അങ്ങനെ ഈ മാസം ഒന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഞങ്ങൾ ബീമാപള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ ബീമാപള്ളിയിൽ ദുആ ചെയ്യാനും കാര്യങ്ങൾക്കും വേണ്ടിയാണ് വന്നത്. അപ്പം നമ്മൾ എല്ലാവരും ഒരു വണ്ടിയിൽ ട്രാവലറായിട്ട് വന്നിട്ടുള്ള ഒരു ഷോക്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. യാത്രയൊക്കെ ചെയ്ത് വന്നപ്പോൾ നല്ല ഡള്ളായി, ഛർദിലൊക്കെ ആയിപ്പോയി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ടോയ്ലറ്റിലൊക്കെ വന്നിട്ട് ഓരോരുത്തരായിട്ട് ഇറങ്ങി നടന്നു വരുന്നു ഗൈസ്. മോള് ദോ നടന്നു വരുന്നു. ചെരുപ്പൊക്കെ ഊരി ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വന്ന് ഷൂ ഒക്കെ ഊരി കളഞ്ഞിട്ടാണ് നടക്കുന്നത്. കടലയൊക്കെ എടുത്ത് നിരത്തി വെച്ചിരിക്കുകയാണ്. പിള്ളേരെല്ലാം ഇന്ന് നിലവിളിയായിരിക്കും. പാത്തു, നമ്മുടെ പള്ളിയിലൊക്കെ വന്ന വിശേഷം എന്തരാണ്?
ബസ്സിൽ ബസ്സിൽ ഇരുന്ന് ടാക്സി വിളിച്ച് നമ്മൾ അവസാനം പള്ളി ബീമാപള്ളിയിൽ എത്തിയിട്ടുണ്ട്.
പ്രേക്ഷകരുടെ അടുത്ത് പറ Pathu.
നമുക്ക് ബീമാപള്ളിയിലെ വിശേഷ വിശേഷങ്ങളെല്ലാം കാണാം. കേട്ട് പോകും.
Hello guys, panipuri light setting എല്ലാം കണ്ടാ ഗൈസ്.
നോക്കണം. പച്ച, എന്തുവാ പച്ച, പിന്നെ ഒരു എന്തുവാ ഗോൾഡ്, പിന്നെ ഒരു വൈറ്റും ഒരു വൈറ്റാണ്. പച്ച
മരത്തിലൊക്കെ നല്ല ലൈറ്റുകൾ, മഞ്ഞ പച്ച രീതിയിലുള്ള നല്ല ലൈറ്റ് സെറ്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത്തിരി കൂടെ ഇരുട്ടിയാൽ ഇതിനും കാട്ടി നല്ല ഭംഗിയായിരിക്കും ലൈറ്റ് സെറ്റിംഗ് എല്ലാം കാണാൻ. നല്ല രീതി. ഞങ്ങൾ പള്ളിയിലോട്ട് വന്ന് കുറച്ച് നേരമല്ലേ അയാൾ ഇച്ചിരി കൂടെ ഇരുട്ടുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇവിടെ തിക്കും തിരക്കുമായിരിക്കും. ഇപ്പം മൈക്ക് സെറ്റിങ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. ഇപ്പം നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. ഓണായ മോനെ?
ഓണാക്കി. നിങ്ങൾ എന്താ കാണിക്കുന്നത്?
ഇവിടുത്തെ ചന്ദനക്കുട നേർച്ചകളാണ് ഇതെല്ലാം. ഓരോരുത്തർ നേർച്ച നേർന്ന് അവരുടെ കാര്യങ്ങൾ സാധിക്കും പോലെ അവരെടുത്ത് കൊടുക്കുന്ന നേർച്ചയാണ് ഈ ചന്ദനക്കുടം എന്നും പറഞ്ഞ്. ഇത് ചന്ദനക്കുടം വിൽക്കുന്ന സ്ഥലമാണ്. ഇത് ഒരെണ്ണം നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ചന്ദനക്കുടങ്ങളാണ് ഇവിടെ വിൽക്കുന്നതാണ്. ഇതൊക്കെ എല്ലാവരും വന്ന് മേടിച്ച് നേർച്ചയ്ക്ക് വേണ്ടി കൊടുക്കുന്നതൊക്കെയാണ്. ബാക്കി വിശേഷം ദർഗയിൽ കയറിയതിന് ശേഷം കാണിച്ചു തരാം.
പ്രസിദ്ധമായ
ദർഗാ ശരീഫിലെ ഈ വർഷത്തെ ഉറൂസ് മഹാമഹത്തിന്റെ സമാപന ദിവസമായ ഇന്നത്തെ പരിപാടികളുടെ വിശദ വിവരം.
ഇന്നത്തെ വെറൈറ്റി ആ ഇന്നത്തെ വെറൈറ്റി ആണെന്നാണ് പറയണത്.
രാത്രി എട്ട് മുപ്പതിന് ബീമാപ്പള്ളി നൂറുൽ ഇസ്ലാം അറബി കോളേജ് വിദ്യാർത്ഥികളുടെ ബുർദ ആലാപനവും,
ഇതെല്ലാം ബാഗും കാര്യങ്ങളും
പത്ത് മുപ്പതിന് ബീമാപള്ളി ചീഫ് ഇമാം
ഇതെല്ലാം ബാഗും കാര്യങ്ങളും കടകളുമാണ്, വളക്കടകളാണ്, ഫാമിലിയാണ് ഇതെല്ലാം.
കുമ്മനം ഹാഫിസ്
എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെ സാധനങ്ങളുമാണ് ആൾക്കാർ വാങ്ങാൻ നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ സാധനങ്ങളാണ്. ഇനി എല്ലാ ദുആ ചെയ്ത് കഴിഞ്ഞ് പോകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം.
നിസാമുദ്ദീൻ അസ്ഹരിയുടെ മത മതപ്രഭാഷണവും നടക്കുന്നു.
നമ്മളെ കൂടെ വന്നവരൊക്കെ തിരി കത്തിക്കാനുള്ള തിക്കും തിരക്കിലുമാണ് ഗൈസ്.
രാത്രി ഒരു മണിക്ക്.
കൂടെ വന്ന ചന്ദനക്കുടം കൊടുക്കാൻ കയറി.
ശ്രദ്ധിക്കുക, ദർഗയുടെ മുൻവശം കൂട്ടം കൂടിയിരിക്കുന്ന ഭക്തജനങ്ങളും സന്ദർശകരും നിങ്ങൾക്ക് വിശാലമായി ഇരിക്കുവാനുള്ള സൗകര്യം ദർഗയുടെ മുൻവശത്തുള്ള വിശാലമായ മണൽപ്പരപ്പിലേക്ക് ഇരുന്ന് ഇന്ന് നടത്തുന്ന പരിപാടികൾ സകലയും വീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദർഗയുടെ മുൻവശം യാതൊരു കാരണവശാലും ആളുകൾ കൂട്ടം കൂടി നിൽക്കുവാനോ അവിടെ ഇരിക്കുവാനോ പാടുള്ളതല്ല. അത്തരം ആളുകൾ ദർഗയുടെ മുൻവശത്തുള്ള വിശാലമായ മണൽപ്പരപ്പിലേക്ക് ഇരുന്ന് ഇന്നത്തെ പരിപാടികൾ.
من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا
المصري، وإمامنا أبو حنيفة، إمامنا مالك المدني، وإمامنا أبو أحمد بن الحنبل البغدادي، وسائر أئمة الدين.
إله إلا الله،
لا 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 إله إلا الله.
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 لا إله إلا الله. لا إله إلا الله. لا إله إلا الله. لا إله إلا الله. لا إله إلا الله. لا إله إلا الله.